ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിക്ക് കീഴിൽ രൂപീകരിക്കുന്ന പുതിയ ക്ലബ്ബായ കാഞ്ചിയാർ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ പുതിയ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
idukki, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ ക്ലബ്ബുകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്ട് 118 സിക്ക് കീഴിലുള്ള 176-ാം ക്ലബ്ബായിട്ടാണ് കാഞ്ചിയാർ ലയൺസ് ക്ലബ്ബ് രൂപീകരിക്കപ്പെട്ടത്. 25-ഓളം അംഗങ്ങൾ നിലവിൽ കാഞ്ചിയാർ ലയൺസ് ക്ലബിന്റെ ഭാഗമാണ്. തുടർന്നുള്ള നാളുകളിൽ കൂടുതൽ ആളുകൾ ക്ലബിന്റെ ഭാഗമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ സ്പോൺസർഷിപ്പിലാണ് പുതിയ ക്ലബ്ബ് രൂപീകരിക്കപ്പെട്ടത്. ലബ്ബക്കടയിലെ സ്വകാര്യ റിസോർട്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ പുതിയ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ സേവനങ്ങൾ നമ്മുടെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പ്രദേശങ്ങളിലും നടക്കട്ടെ എന്ന വലിയ ഒരു ഉദ്ദേശവുമായിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ കൽക്കട്ടയിൽ നിന്ന് വന്നിട്ടുള്ള ഇന്റർനാഷണൽ പ്രസിഡന്റ് ലയൺ എ പി സിംഗിന്റെ ചിന്താഗതി. ആ ചിന്താഗതിക്കൊപ്പം ലയൺസ് ഇന്റർനാഷണലിന്റെ ഭാഗമായി ഈ ഹൈറേഞ്ചിലെ പ്രതിനിധികളും ഹൈറേഞ്ചിലെ ഭാഗമായിട്ടുള്ള എല്ലാവരും യാത്ര ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും റീജിയൻ വണ്ണിലെ region chairperson Reji, one of the best region chairperson in District 318 എന്ന് ഉറപ്പിച്ചു പറയാം. കൊച്ചിയിൽ വന്നാണ് നമുക്ക് പണി തന്നെ. ഒരു റീജിയൻ ചെയർപേഴ്സൺ ഹൈറേഞ്ചിലുണ്ടെങ്കിൽ കൊച്ചിയിൽ വന്നാണ് പണി തന്നെ എന്ന് പറയുമ്പോൾ, ആ കൊച്ചി മേഖലയിൽ ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പനയുടെ president Jibin.
Upputhara lions club president Sajin Scaria യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പരിപാടിയിൽ പുതിയ അംഗങ്ങളും ക്ലബ്ബ് ഭാരവാഹികളും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലകൾ ഏറ്റെടുത്തു. ഡിസ്ട്രിക്ട് ഒന്നാം വൈസ് ഗവർണർ വി എസ് ജയേഷ്, രണ്ടാം വൈസ് ഗവർണർ കെ പി പീറ്റർ എന്നിവർ സത്യപ്രതിജ്ഞ ചടങ്ങിന് നേതൃത്വം നൽകി. ക്യാബിനറ്റ് സെക്രട്ടറി സജിൻ ചാമേലി, ട്രഷറർ വർഗീസ് ജോസഫ് എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് നിർധനനായ ഒരു വ്യക്തിക്ക് ഭവന നിർമ്മാണത്തിനായുള്ള സ്ഥലം കാഞ്ചിയാർ ക്ലബ്ബ് സൗജന്യമായി വിട്ടു നൽകി. District chief PRO George Thomas, regional chairperson Reji Joseph, zone chairman Philip John, Upputhara Lions Club vice president Joy Xavier, Kanchiyar club ഭാരവാഹികളായ ബേബി ജോൺ, ഷിബി ഫിലിപ്പ്, എം കെ രാജു എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.